വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥി പര്യടനം ചുങ്കത്തറ പഞ്ചായത്തിൽ സജീവമായി. ഇടത് വലത് മുന്നണികൾ വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നതിൽ വലിയ പ്രതിഷേധം ജനങ്ങൾക്കുണ്ടെന്ന് സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പറഞ്ഞു.
നമ്മൾ മനസ്സിലാക്കണം, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഈ രണ്ട് മുന്നണികൾ, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം രൂപപ്പെട്ടത്. ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം ഏകദേശം പതിനാല് നിയമസഭാ അംഗങ്ങൾ ഇവിടുന്നുണ്ടായി.
എരുമമുണ്ടയിലെ പ്രചരണ പരിപാടി മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി നവ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. എരുമമുണ്ടയിലെത്തിയ സ്ഥാനാർത്ഥി നാട്ടുകാരോട് വോട്ട് അഭ്യർത്ഥിച്ചു. തികഞ്ഞ വിജയപ്രതീക്ഷയും സ്ഥാനാർത്ഥി പങ്കുവച്ചു.
വളരെ നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഓരോ നിലമ്പൂർ വാസികളെയും അടിച്ചേൽപ്പിക്കുന്ന ഒരു അധിക ബാധ്യതയായിട്ടാണ് ദുഃഖത്തോടാണ് ഞാൻ കാണുന്നത്.
നിലവിലിപ്പോ പ്രചരണം ഇങ്ങനെ പോവാണ്. ഇടത് വലത് മുന്നണികൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമുണ്ടോ?
ഞാൻ എന്റെ സ്ഥലം ഇവിടെയല്ല, ഞാൻ കൊല്ലം ജില്ലയിൽ നിന്നാണ് വന്നത്.
എൻ ഡി എ ഒന്ന് ജയിക്കണമെന്നുള്ള താല്പര്യം വോട്ടർമാർക്കിടയിലുണ്ടോ?
വാസ്തവത്തിൽ മൂന്ന് തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച ഒരു ജനതയെ അടിച്ചേൽപ്പിക്കുക എന്ന്
എന്തൊക്കെയാണ് പര്യടനം?
ജനങ്ങൾക്ക് വളരെയേറെ താല്പര്യമാണ്.
പറയുന്നത് ഈ ജനതയോടുള്ള ഒരു ജനാധിപത്യ വിശ്വാസം എന്ന നിലയിൽ ഞാൻ കാണുന്നത് ഒരു വെല്ലുവിളിയായിട്ടാണ്.
ഇടതുപക്ഷ വല ഇടതു മുന്നണിയും വലതു മുന്നണിയും വർഗീയ ശക്തികളുമായി കൂട്ടുചേർന്നതിൽ വലിയ പ്രതിഷേധം നാട്ടുകാർക്കുണ്ട്.
ഇത്തരം ഒരു
നമുക്ക് അനുകൂലമാണോ കാര്യങ്ങൾ?
നമ്മുടെ നമുക്കനുകൂലമാണ് കാര്യങ്ങൾ.
ഉപതെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂർ ജനതയെ തള്ളിവിട്ട രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന്
എന്തൊക്കെയാണ് അനുകൂല ഘടകമായിട്ട് വരുന്നത്?
ഞങ്ങളുടെ മുഖ്യ മുഖ്യമായ മുദ്രാവാക്യം വികസനമാണ്, നിലമ്പൂരിലെ വികസനമാണ്.
ഈ ജനത ചിന്തിക്കണം.
ഇനി കേവലം ഒമ്പത് മാസം മാത്രമാണ് ഈ നിയമസഭയുടെ കാലാവധിക്കുള്ളത്.
സി പി എമ്മിന്റെ ഏറ്റവും വലിയ കുതിരമുനയായ അവരുടെ ആയുധമായി സാക്ഷാൽ മുഖ്യമന്ത്രി ഉപയോഗിച്ച, അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പറയിച്ച ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി
ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും പരീക്ഷിച്ച് പരാജയപ്പെട്ടവരാണ് നിലമ്പൂരിലെ ജനവിഭാഗങ്ങൾ. ഈ ഒമ്പത് മാസത്തേക്ക് ഒരു പുതിയ പരീക്ഷണത്തിന് ജനങ്ങൾ തയ്യാറാകണം. ഒരു പുതിയ വികസന മന്ത്രവുമായി കടന്നു വരുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾ അഭ്യ- ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
പി വി അൻവർ. അദ്ദേഹം.
ചുങ്കത്തറ പഞ്ചായത്തിൽ ഏഴോളം സ്ഥലത്തെ പ്രചരണ പരിപാടികളിലാണ് സ്ഥാനാർത്ഥി പങ്കെടുത്തത്. News bureau, Chungathara.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.